Bihar രണ്ടാം ഘട്ട പ്രചാരണത്തിൽ ആർജെഡിക്കെതിരെ പ്രധാനമന്ത്രി 65% പോളിംഗ് ജംഗിൾരാജിനെതിരായ ഷോക്ക് ആയിരിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഗ്യാങ്സ്റ്റർ നേതാക്കളുടെ രാഷ്ട്രീയം കളിച്ച് RJD പുതുതലമുറയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുകയാണെന്നും മോദി വിമർശിച്ചു. അതിനിടെ ബീഹാറിലെ ഭഗൽപൂർ പവർ പ്ലാന്റ് അദാനി ഗ്രൂപ്പിന് കൈമാറിയതിൽ 62,000 കോടി ഖജനാവിന് നഷ്ടമായെന്ന് ബിജെപിക്ക് മുൻ കേന്ദ്രമന്ത്രിയുടെ വെളിപ്പെടുത്തൽ എൻഡിഎക്ക് തിരിച്ചടിയായിട്ടുണ്ട്.
ആവേശഭരിതമായ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഭരണം പിടിച്ചെടുക്കാനുള്ള സർവ്വതന്ത്രങ്ങളും പയറ്റുകയാണ് പ്രചാരണത്തിൽ ഇരു മുന്നണികളും. അതിനിടെ ബീഹാറിലെ ഭഗൽപൂർ പവർ പ്ലാന്റ് അദാനി ഗ്രൂപ്പിന് കൈമാറിയതിൽ 62,000 കോടിയുടെ നഷ്ടം ഖജനാവിന് സംഭവിച്ചെന്ന BJP മുൻ കേന്ദ്രമന്ത്രി RK സിംഗിന്റെ വെളിപ്പെടുത്തൽ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി കഴിഞ്ഞു. നിതീഷ് കുമാറിനോട് ഇക്കാര്യം പറഞ്ഞെങ്കിലും ഇക്കാര്യം ഗൗനിച്ചില്ലെന്ന് RK Singh പറഞ്ഞു. 7 വർഷം കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന RK Singh കൂടുതൽ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞതോടെ BJPയും JDUവും സമ്മർദ്ദത്തിലായിട്ടുണ്ട്. സിതാർമഠി റാലിയിൽ സംസാരിച്ച നരേന്ദ്രമോദി മഹാസഖ്യത്തെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. ബീഹാറിൽ NDA അധികാരത്തിൽ വരും. ഗ്യാങ്സ്റ്റർ നേതാക്കളെ കൊണ്ടു നടക്കുന്ന RJD യുവാക്കളുടെയും കുട്ടികളുടെയും മനസ്സിൽ വിഷം കുത്തിവെക്കുന്നുവെന്നും മോദി വിമർശിച്ചു.
नहीं चाहिए कट्टा सरकार, नहीं चाहिए कट्टा सरकार। फिर एक बार, फिर एक बार, फिर एक बार।
ബീഹാറിലെ കുടിയേറ്റ തൊഴിലാളികളുടെ വോട്ട് നേരത്തെ NDAക്കായിരുന്നുവെങ്കിൽ ഇത്തവണ നേരെ തിരിച്ചായിരിക്കുമെന്ന് ജൻ സുരാജ് നേതാവ് പ്രശാന്ത് കിഷോർ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ മത്സരിച്ച 15 മന്ത്രിമാരിൽ 12 പേർ തോൽക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ട് തങ്ങളുടെ പക്കലുണ്ടെന്ന് കോൺഗ്രസ് അവകാശപ്പെടുമ്പോൾ ഭരണപക്ഷ അനുകൂല നിലപാടിന്റെ തെളിവായാണ് BJP polling ശതമാനത്തെ കാണുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട പുതിയ കണക്കു പ്രകാരം 65.08 ആദ്യഘട്ടത്തിലെ പോളിംഗ്. ഒന്നാം ഘട്ടത്തിൽ സ്ത്രീ വോട്ടർമാർ കൂടുതലായി വോട്ട് ചെയ്യാനെത്തിയതിനാൽ പ്രിയങ്കയെ കൂടുതലായി റാലികളിൽ എത്തിച്ചിട്ടുണ്ട് ഇന്ത്യ സഖ്യം. ബുരാരി, പൂർണിയ, കടാവ എന്നിവിടങ്ങളിലാണ് പ്രിയങ്കയുടെ ഇന്നത്തെ റാലി. നാളെ രണ്ടാം ഘട്ട പ്രചാരണം അവസാനിക്കും. National desk, news Malayalam.